ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഉത്സവമായ വിഷുവിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നാടും നഗരവും. വിഷുക്കണി ഒരുക്കാൻ വ്യത്യസ്ത വലിപ്പത്തിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളും പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കളും വിപണിയിൽ എത്തിക്കഴിഞ്ഞു. വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുമായി വ്യാപാരികളും വിഷു വിപണിയെ ആകർഷകമാക്കുകയാണ്.
ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഉത്സവമായ വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങുകയാണ്. വിഷുക്കണി ഒരുക്കുന്നതിൻ്റെ പ്രധാനമായ കൃഷ്ണവിഗ്രഹങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പേ വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തിക്കഴിഞ്ഞു. നഗരഗ്രാമപ്രദേശങ്ങളിൽ കടകളിൽ ഉൾപ്പെടെ കുടുംബസമേതം എത്തിയാണ് സാധനങ്ങൾ വാങ്ങുന്നത്. മനോഹരങ്ങളായ കൃഷ്ണവിഗ്രഹങ്ങളാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. Paper pulp, fibre, plastic, plaster of Paris തുടങ്ങിയവയിൽ നിർമ്മിച്ച ഇവ ഒന്നിനൊന്ന് വർണ്ണവിസ്മയം നൽകുന്നവയാണ്. കുഞ്ഞു വിഗ്രഹങ്ങൾ മുതൽ ഒരാൾ പൊക്കത്തിൽ വരെ ഉള്ളവ ഉണ്ടെങ്കിലും വിഷുക്കണിക്കായി മാത്രം തയ്യാറാക്കിയവയ്ക്കാണ് ആവശ്യക്കാർ കൂടുതലും. ഇരുന്നൂറ് മുതൽ ഒമ്പതിനായിരം രൂപ വരെയാണ് വിപണിയിലെ വിവിധ തരത്തിലുള്ള വിഗ്രഹങ്ങളുടെ വില.
വിഷുവിന് ഏറ്റവും കൂടുതൽ ശ്രീകൃഷ്ണ വിഗ്രഹം, കണിക്കൊന്ന, പിന്നെ മയിൽപ്പീലി, കൃഷ്ണനെ ചാർത്താനുള്ള മാലകൾ എന്നിവയെല്ലാം കട നിറച്ചും സെറ്റപ്പാക്കിയിരിക്കുകയാണ്. നൂറ്റമ്പത് രൂപ മുതൽ മുകളിലേക്ക് കൃഷ്ണ വിഗ്രഹമുണ്ട്. എണ്ണായിരം രൂപ വരെയും വില വരുന്ന കൃഷ്ണൻ്റെ വലിയ വിഗ്രഹങ്ങളുണ്ട്.
കൃഷ്ണവിഗ്രഹങ്ങൾക്കൊപ്പം മയിൽപ്പീലിക്കും ആവശ്യക്കാരുണ്ട്. വിഷുവിന് കണിയൊരുക്കുന്നതിനായി പ്ലാസ്റ്റിക് കൊന്ന പൂക്കളും വിപണിയിൽ താരമായി. ഒറിജിനലിനെ വെല്ലുന്ന ഇലയും തണ്ടുമടങ്ങിയ പൂങ്കൊലയ്ക്ക് മുപ്പത് രൂപ മുതൽ അൻപത് രൂപ വരെയാണ് വില. പ്ലാസ്റ്റിക്കിലും തുണിയിലും തീർത്ത നിറം മങ്ങാതെ വർഷങ്ങളോളം സൂക്ഷിക്കാൻ കഴിയുന്ന കൊന്നപ്പൂക്കളാണ് വിപണിയിൽ നിരന്നിരിക്കുന്നത്.
ഇപ്പം നമ്മളെ നാടൻ കണിക്കൊന്ന കിട്ടാനില്ലാത്തതുകൊണ്ട് ഈ കണി ഈ വരവ് കണിക്കൊന്നയാണ് മേടിച്ചുകൊണ്ട് പോകുന്നത്. വിഷു ആകുമ്പോഴത്തേനും നാടൻ്റെ പൂവൊന്നും കാണില്ല. അതുകൊണ്ട് ഇതിനിപ്പം നല്ല ചിലവാണ് രണ്ട് മൂന്ന് വർഷമായിട്ട്. അത് നാൽപ്പത് രൂപ, മുപ്പത് രൂപ.
കണിയൊരുക്കിയ ശേഷം പൂക്കൾ വാടിപ്പോകാത്തതിനാൽ ഇവ വീടുകളിൽ അലങ്കാരത്തിനായി വയ്ക്കാനാവുന്നു. ഇതാണ് പ്ലാസ്റ്റിക് കൊന്ന പൂക്കളെ ആളുകൾ കൂടുതൽ ആശ്രയിക്കുന്നത്. വിഷുവിന് രണ്ട് ദിവസം മുമ്പ് മുതലാണ് കൊന്ന പൂക്കൾ എത്തുകയെങ്കിൽ ആഴ്ചകളായി പ്ലാസ്റ്റിക് പൂക്കൾ വിപണിയിലുണ്ട്. Anil Kurichithanam, Starvision News, Pala.